നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
എ ഐ സി സി നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറും രണ്ടായിരത്തി ഇരുപത്തി ഏഴും. കാരണം ഏറ്റവും കൂടുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറും രണ്ടായിരത്തി ഇരുപത്തി ഏഴും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അഞ്ച് പ്രദേശങ്ങളിലെ തെരഞ്ഞെടുപ്പ് മെയ് മാസത്തോടെ നടന്ന് പൂർത്തീകരിച്ച് അതിൻ്റെ വോട്ടെണ്ണൽ കൂടി നടന്നു കഴിയുന്ന സമയമാകും. രണ്ടായിരത്തി ഇരുപത്തിയേഴിലാകട്ടെ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ് തുടങ്ങിയ മേഖലകളിലേക്ക് തെരഞ്ഞെടുപ്പാണ്. ഹിന്ദി ഹൃദയഭൂമി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായി മാറുകയാണ്. അതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ അവസാനം ഗുജറാത്തിലും ഹിമാചൽ പ്രദേശിലും നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ. കോൺഗ്രസിനകത്ത് ഉടച്ചു വാർക്കൽ അനിവാര്യമായി മാറിയിരിക്കുകയാണ്. A I C C general secretary സ്ഥാനത്തേക്ക് ഡി കെ ശിവകുമാറിന്റെ പേര് നിർദ്ദേശിക്കാൻ തയ്യാറാകുന്നത്. സച്ചിൻ പൈലറ്റ് ഉൾപ്പെടെയുള്ളവർക്ക് പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങൾ നൽകിയില്ലെങ്കിൽ പാർട്ടി ഛിന്ന ഭിന്നമായി പോവുകയും പാർട്ടി വലിയ തോതിൽ മുന്നേറാൻ കഴിയാതെ ഉഴറുകയും ചെയ്യും എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. നിലവിൽ വലിയൊരു പോരാട്ടത്തിലാണ് രാഹുൽ ഗാന്ധിയും സംഘവും. ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി തന്നെ വലിയ തോതിൽ പ്രതിപക്ഷത്തിന്റെ ധർമ്മം ഈ രാജ്യത്ത് മുഴുവൻ നിറവേറ്റാൻ ശ്രമിക്കുമ്പോഴും കോൺഗ്രസ് ദുർബലമാണ് എന്ന് ബി ജെ പി പറഞ്ഞട്ടഹസിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനൊരു മേൽക്കൈ നേടാൻ ബി ജെ പിയുമായി നേർ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിൽ കഴിയില്ല എന്ന് വെല്ലുവിളിക്കുമ്പോൾ സ്വാഭാവികമായി ആ വെല്ലുവിളി ഏറ്റെടുക്കേണ്ട ബാധ്യത കൂടി പ്രസ്ഥാനത്തിനുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെയാണ് നീങ്ങുന്നത്. നമുക്കറിയാം, കോൺഗ്രസ് ബി ജെ പി നേർക്കുനേർ ഏറ്റുമുട്ടിയ സംസ്ഥാനങ്ങളിൽ ചുരുക്കം മേഖലകളിൽ മാത്രമാണ് കോൺഗ്രസിന് ആധിപത്യം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സംസ്ഥാനങ്ങളുടെ കണക്ക് നോക്കിയാൽ കർണാടകയിലും ഹിമാചൽ പ്രദേശിലും മാത്രമാണ് കോൺഗ്രസിന് അത്തരത്തിൽ ബി ജെ പിയുമായി നേർക്കുനേർ ഏറ്റുമുട്ടി ഒരു വിജയം കൈവരിക്കാൻ, അതും വലിയ രീതിയിലുള്ള ഒരു ക്ലിയർ കട്ട് മെജോറിറ്റിയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി ഒരു സംസ്ഥാനത്തും പറ്റുന്നില്ല. തെലങ്കാനയിലായിരുന്നാൽ പോലും ടി ആർ എസുമായി ഏറ്റുമുട്ടിയാണ് കോൺഗ്രസ് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുമായി കൂടുതൽ സംസ്ഥാനങ്ങളിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സ്ട്രാറ്റജിയിലേക്ക് പോകണമെങ്കിൽ അവിടെ ശക്തനായൊരു നേതാവ് വേണം. ഡി കെ അതിന് ഏറ്റവും പ്രാഗൽഭ്യമുള്ള നേതാവാണ്. കർണാടകയിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ കൂടുതൽ നിയമസഭയിലേക്കും ക്യാബിനറ്റിലേക്കുമായി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ചുരുങ്ങാതെ ദേശീയ തലത്തിൽ തന്നെ അദ്ദേഹം കോൺഗ്രസിന്റെ നമ്പർ വൺ പടയാളികളിൽ ഒന്നായി നിന്നാൽ മാത്രമേ തെരഞ്ഞെടുപ്പുകളിൽ സ്ട്രാറ്റജിക്കലായി വിജയിക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവാണ് ദേശീയ നേതൃത്വം ഡി കെക്ക് ആ ബാറ്റൺ കൈമാറാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഡി കെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സംഘടനാ മികവ് തെളിയിച്ച ഒരു വ്യക്തിയാണ്. കർണാടകയിലെ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരിക്കെയാണ് അദ്ദേഹം എ സി എം പോലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് ബസവരാജ് ബൊമ്മ എന്ന അഴിമതി വീരനായ മുഖ്യമന്ത്രിയെ ജനസമക്ഷം പൊളിച്ചു കീറിയത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രോഗ്രാമുകൾ നടത്തണമെങ്കിൽ, ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കണമെങ്കിൽ ഡി കെ ശിവകുമാർ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായേ തീരൂ എന്ന വ്യക്തമായ ധാരണയിലേക്കാണ് നീങ്ങുന്നത്.